അന്തിക്കാട് പടിയം എടത്തിരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് വിദ്യാഗോപാല പൂജ നടന്നു. യജ്ഞാചാര്യൻ മിഥുനപ്പിള്ളി വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി കുട്ടികൾ വിദ്യാഗോപാല പൂജയ്ക്ക് പങ്കെടുത്തു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ പ്രസിഡന്റ് തങ്കമണി പുറക്കോട്ട്, സെക്രട്ടറി രാമചന്ദ്രൻ വാത്തിയത്ത്, ട്രഷററും ദേവസ്വം ഓഫീസറുമായ ബാബുരാജ്, വൈസ് പ്രസിഡന്റ് രവി നെച്ചിക്കോട്ട്, ജോയിന്റ് സെക്രട്ടറി സതീഷ് കിഴക്കോട്ടിൽ, ഓഡിറ്റർ ശ്രീലേഖ ജയകുമാർ എന്നിവർ നേതൃത്വം നൽകി.
സങ്കല്പിച്ചുകൊണ്ട് വേണ്ട രീതിയിൽ നമുക്ക് പഠിക്കാൻ കഴിവുണ്ടാവണം, നേരത്തെ എണീക്കാൻ കഴിവുണ്ടാവണം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ, നേരത്തെ എണീറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ബുദ്ധി വേണ്ട പോലെ പ്രവർത്തിക്കും, ഓർമ്മ നന്നായിട്ടുണ്ടാവും, പരീക്ഷാ വിജയമൊക്കെ നേടാൻ കഴിയും, ജീവിത വിജയം നേടാൻ കഴിയും. നമ്മുടേതായിട്ടുള്ള എല്ലാ കഴിവുകളും വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മഹാകായം
തപ്തകാഞ്ചനസന്നിഭം
തപ്തകാഞ്ചനസന്നിഭം
ലംബോദരം വിശാലാക്ഷം
ലംബോദരം വിശാലാക്ഷം
വന്ദേഹം ഗണനായകം.
വന്ദേഹം ഗണനായകം.
വിളക്കിൻ്റെ ചുവട്ടിലേക്കായിട്ട് പൂർത്തിക്കുക. ഗംഗണപതേ നമ.
ഗം ഗണപതയേ നമഃ.
പൂവിടുക. ഗുരവേ സർവലോകാനാം
ഗുരവേ സർവലോകാനാം
ഭിഷജേ ഭവരോഗിണാം
ഭിഷജേ ഭവരോഹിണാം
നിധയേ സർവവിദ്യാനാം
നിധയേ സർവവിദ്യാനാം.
ദക്ഷിണാമൂർത്തയേ നമ.